അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മതത്തെയും ദൈവത്തെയുമൊക്കെ തള്ളിപ്പറഞ്ഞ് പുറംകണ്ടം ചാടിപ്പോകുന്ന ചിലരുണ്ട്. അവർ ചിലപ്പോഴൊക്കെ ദൈവനിഷേധം നടത്താൻ ശ്രമിച്ചു നോക്കും. എന്നാൽ അവരുടെ നേരെ തുറിച്ചു നോക്കുന്ന തെളിവുകളും ചോദ്യശരങ്ങളും മനസ്സിൽ തുളച്ചു കയറുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങളുമൊക്കെ കാണുമ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ ഒരു തരം രക്ഷപ്പെടൽ തന്ത്രമെന്ന നിലക്ക്, എസ്കേപ്പിസം, രക്ഷപ്പെടൽ തന്ത്രമെന്ന നിലക്ക് അവർ പറയുന്ന ഒരു പ്രയോഗമാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു ശക്തി ഉണ്ടാകുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല എന്നിങ്ങനെ ഒരു ചെരിഞ്ഞ മലയാളത്തിൽ അവരിങ്ങനെ പറയും. ഈ അടുത്ത കാലത്തൊക്കെ മതം വിട്ട ചില ആളുകൾ അങ്ങനെ പറയുന്നതും കേട്ടിട്ടുണ്ട്. ഒരു ശക്തി ഉണ്ടാകുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, അതിന് ദൈവമെന്നൊന്നും പറയേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ശക്തി ശക്തി എന്ന് പറഞ്ഞ് വലിയ ഔദാര്യം പോലെ അവർ പറഞ്ഞ് ഫലിപ്പിക്കുന്നത് കാണാം. ഇത്തരമൊരു രീതി അവർ സ്വീകരിക്കുന്നത് ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ്. അഥവാ ദൈവനിഷേധം യുക്തിഭദ്രമായി, ചിന്താഭദ്രമായി, പ്രമാണബദ്ധ ബദ്ധമായി ഒരു ദൈവനിഷേധം നടത്താൻ സാധിക്കാത്തത് കൊണ്ട്, ആ തെളിവിൻ്റെ അപര്യാപ്തത കൊണ്ട് നിവൃത്തിയില്ലാതെ അവർ പറയുന്നതാണ് ഒരു ശക്തി ഉണ്ടാകുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല എന്ന്. അഹന്തയുടെ പാരമ്യതയാണ് ഈ കാണിക്കുന്നത്. അവർ വെച്ച് പുലർത്തുന്ന അഹന്തയും അഹങ്കാരവുമുണ്ടല്ലോ, താൻ പോരിമ എന്ന് നമ്മൾ സാധാ മലയാളത്തിൽ പറയുന്നേ, അതിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന മനുഷ്യന് അയാൾക്ക് രക്ഷപ്പെടാൻ അയാൾ ഉപയോഗിക്കുന്നൊരു മാർഗമാണ് ഒരു ശക്തി ഉണ്ടാകുന്നതിന് ഒരു വിരോധവുമില്ല എന്ന്. എന്താണ് ഈ ശക്തി? ഇവർ പറയുന്ന ഈ ശക്തി, പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു ശക്തി. അത് ഈ പ്രപഞ്ചം വളരെ വ്യവസ്ഥാപിതമാണെന്ന് ആർക്കും മനസ്സിലാവും, അവർക്കും മനസ്സിലാവും. നല്ല താളപ്പൊരുത്തത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ്, മുന്നോട്ട് പോകുന്നതാണെന്നറിയാം. ഇതിലൊരു അണു മുതൽ ഈ ബ്രഹ്മാണ്ടം മുതൽ ബ്രഹ്മാണ്ടം വരെയും കണിശമായ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയമാണെന്ന് ആർക്ക് നോക്കിയാലും മനസ്സിലാകും. ഇത്ര കണിശതയും സൂക്ഷ്മതയും കൃത്യതയും ഒക്കെ പുലർത്തുന്ന ഒരു പരമാണു മുതൽ ഈ ബ്രഹ്മാണ്ടം മുഴുവനും അങ്ങനെ പുലർത്തുന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇതിനൊരു സൃഷ്ടാവില്ല, യാദൃശ്ചികമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, മനസ്സിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ അതിനുപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഒരു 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 ശക്തി എന്ന് പറയുന്നത്. എന്താണ് ഈ ശക്തിയുടെ അവസ്ഥ? പവർ, എനർജി എന്നൊക്കെ പറയാം. വൈദ്യുതി ശക്തിയാണ്, കാന്ത ശക്തിയാണ്, അങ്ങനെ പല ശക്തികളും ഉണ്ടല്ലോ ഇവിടെ. ആ കൂട്ടത്തിലൊരു ശക്തിയാണ് എന്ന് പറയുകയാണ്. ഈ വ്യവസ്ഥാപിത പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ എന്തോ ഒരു ശക്തി ഉണ്ട് എന്ന് പറഞ്ഞിങ്ങനെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, അവരുടെ അഹന്തക്ക് അനുയോജ്യമായ ഒരു ദൈവത്തെ കിട്ടും. സാക്ഷാൽ ദൈവത്തെ മാറ്റി നിർത്തി പകരം സ്ഥാപിക്കുന്ന പവർ അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് സാക്ഷാൽ ദൈവത്തിന് പകരം അവർ വെക്കുന്നതാണ്. അത് അവർ അഹന്തക്ക് ഇണങ്ങിയ ഒന്നായി മാറും. സാക്ഷാൽ ദൈവത്തെ അംഗീകരിച്ചാൽ എന്താണ് പ്രശ്നം? ഇതിന് പകരം, ശക്തിക്ക് പകരം ദൈവം അള്ളാഹു എന്നാണ് അംഗീകരിച്ചാൽ പ്രശ്നം എന്താണ്? ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അതെന്താണ്? ആ ദൈവം തന്നേക്കാൾ വലിയവനാകും, തന്നെ നിയന്ത്രിക്കുന്നവനാകും, തന്നെ നിരീക്ഷിക്കുന്നവനാകും, തൻ്റെ കർമ്മങ്ങൾ വിചാരണ നടത്തും, സ്വർഗനരകങ്ങൾ പ്രഖ്യാപിക്കും. ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരു മാർഗം ഒരു ശക്തി എന്ന് പറയലാണ്. തുറിച്ചു നോക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു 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 പ്രതികരണവുമില്ലാതെ രക്ഷപ്പെടാൻ ഒരു തരം ഒളിച്ചോട്ട തന്ത്രം ഉപയോഗിക്കുന്നതാണ് ശക്തി എന്ന് പറയുന്നത്. മറ്റൊരു ഭാഗം, ഇങ്ങനെ ഒരു ശക്തിയെ കൊണ്ട് നടന്നാൽ, ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഈ ശക്തിയെ സ്ഥാപിക്കുമ്പോൾ അവൻ നിർവികാരനാണ്. ആ ശക്തി വിചാരങ്ങളില്ല, വികാരങ്ങളില്ലാത്ത ശക്തി, കണ്ണും കൈയുമൊന്നുമില്ലാത്ത ശക്തി, ചിന്തകളില്ലാത്ത ശക്തി. അങ്ങനെ ഒരു ശക്തിയായി ദൈവം മാറുമ്പോൾ കിട്ടുന്ന ലാഭം എന്താണ്? തൻ്റെ താന്തോന്നിത്തം യഥേഷ്ടം ചെയ്തു തീർക്കാം. ശരി തെറ്റുകൾ പരിശോധിക്കേണ്ടതില്ല. താൻ ചെയ്യുന്നതൊക്കെ ശരി മാത്രം, തെറ്റുകളൊന്നുമില്ല ജീവിതത്തിൽ. കാരണം എന്താണ്? അത് നോക്കാനോ നിയന്ത്രിക്കാനോ ആരുമില്ല. താൻ തോന്നിയായി ജീവിക്കാം എന്ന് മാത്രമല്ല, കണ്ണും കാതുമൊന്നുമില്ലാത്ത, വികാര വിചാരങ്ങളില്ലാത്ത ഒരു ദൈവത്തെ ഭയപ്പെടേണ്ടി വരില്ല ആർക്കും. ആർക്കും ഭയപ്പെടേണ്ടി വരില്ല. കാരണം അതൊരു ശക്തിയാണ്, കേവലം ഒരു എനർജിയാണ്, ഒരു പവറാണ്, വേറൊന്നുമില്ല.
സാക്ഷാൽ ദൈവത്തിന് പകരം സ്ഥാപിച്ച ദൈവത്തിൻ്റെ അവസ്ഥ അതാണ്. അങ്ങനെ വരുമ്പോഴുള്ളൊരു ഗുണം എന്താണ്? കണ്ണും കാതും ശക്തിയും നിയന്ത്രണവും ബുദ്ധിയും ഒക്കെയുള്ള മനുഷ്യൻ അഥവാ താൻ ആ ദൈവത്തിൻ്റെ മേലെ വരുന്നു. ഇതൊക്കെയുള്ള അവൻ ദൈവത്തിൻ്റെ മീതെ വരുന്നു. അപ്പോൾ ദൈവം തൻ്റെ കീഴിൽ വരികയും തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുകയും ചെയ്യുന്നൊരു ദൈവമായിട്ട് ഈ ശക്തി എന്ന് പറയുന്ന ദൈവം മാറുന്നു. അങ്ങനെ പല ലാഭവും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു സംഗതി നടക്കുന്നത്. പിന്നെ ആരാധനകൾ നടത്തണ്ട, അതൊരു വലിയ ലാഭമാണ്. നേർച്ച കാഴ്ചകൾ സമർപ്പിക്കണ്ട, പ്രാർത്ഥിക്കണ്ട, ഒരു നയാ പൈസ നന്മയുടെ മാർഗത്തിൽ ചെലവഴിക്കേണ്ട. കാരണം ദൈവപ്രീതി കാക്ഷിച്ചുകൊണ്ടാണ് വിശ്വാസികൾ, ദൈവവിശ്വാസികൾ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദൈവം തന്നെ ഇല്ല, കേവല ശക്തി മാത്രമാണ് എന്ന് പറയുമ്പോൾ അവൻ്റെ മുമ്പിൽ തലകുനിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട, ഭയഭക്തി വേണ്ട, തൻ്റെ ജീവിതത്തിൽ ഒരു നിയന്ത്രണവും ആവശ്യമില്ല. അപ്പം ഒരു ഒരു തരം എസ്കേപ്പിസം എന്ന് പറയാമെന്ന് തോന്നുന്നു, ഒളിച്ചോട്ടം. ആ ഒളിച്ചോട്ടത്തിൽ ദൈവത്തെ കുടിയിറക്കുമ്പോൾ ശൂന്യമായി നിൽക്കുന്ന ഭാഗത്ത് പകരം പ്രതിഷ്ഠിക്കുന്ന ഈ ശക്തി എന്ന് പറയുന്ന ഈ ദൈവം നമ്മൾക്കിഷ്ടമുള്ളതുപോലെ കൊണ്ടു നടക്കാനും വ്യാഖ്യാനിക്കാനും പറ്റുന്ന ദൈവമായി മാറും. നമ്മൾ ദൈവത്തിൻ്റെ മീതെയും ദൈവം നമ്മളുടെ താഴെയുമായി മാറുന്ന ഒരവസ്ഥ വന്നു ചേരുന്നു. ഈ ഒരു സംഗതിയാണ് ഈ നിഷേധികൾ ഒരു ശക്തി എന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്. ഇവർ ഇതിനൊരു താത്വിക വിശകലനം നൽകാറുണ്ട് ചിലർക്ക്. ഒന്ന്, മൂന്ന് തരം മനുഷ്യരാണുള്ളത്. ആസ്തിക ആസ്തിക്യത്തിൻ്റെ ആൾ, ആസ്തികവാദികൾ, നാസ്തികർ, ഇത് ദൈവമുണ്ട് എന്ന് പറയുന്നവരില്ലാത്ത, അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഉണ്ടോ ഇല്ലേ എന്ന് സംശയമുള്ളവർ എന്ന് പറയും. എന്നിട്ട് പറയുന്നതാണ് അങ്ങനെ ഒരു ശക്തിയുണ്ട്, ആ ഉണ്ടോ ഇല്ലേ എന്ന് സംശയം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഉണ്ട് എന്ന് അവർക്ക് ബോധ്യമാകുന്ന തെളിവുകളേ ഉള്ളൂ. ആ തെളിവുകളുടെ മുമ്പിൽ അതിനെ ഖണ്ഡിക്കാവുന്ന മറുരേഖകളൊന്നുമില്ല. അതുണ്ടെന്ന് സമ്മതിച്ചാലുണ്ടാകുന്ന നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനാകാത്തത് കൊണ്ട് അതിനെ മറ്റൊരു മൂന്നാമതൊരു വിഭാഗമായിട്ട് വ്യാഖ്യാനിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്ത് നോക്കൂ നിങ്ങൾ, സൂറത്ത് ദാരിയാത്തിലെ അൻപത്തിയെട്ടാമത്തെ ആയത്ത്. ഇന്നല്ലാഹു ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. സ്പഷ്ടമായി ഒരബദ്ധവും സംഭവിക്കാതെ ഖുർആൻ പറയുന്നു, നോക്കൂ നിങ്ങൾ. തീർച്ചയായും അള്ളാഹു അവനാണ് അന്നദാതാവ്, ഉപജീവനം നൽകുന്നവൻ. ദുൽ ഖുവ്വ, ശക്തനാണവൻ, ശക്തിയാണ് എന്നല്ല, ശക്തിയുടെ ഉടയവനാണവൻ. അൽ മത്തീൻ, പ്രബലനാണവൻ. അവൻ ശക്തനാണ്, പ്രബലനാണ്.
ശക്തനാണ്, പ്രബലനാണ് എന്ന് വരുമ്പോൾ എല്ലാറ്റിൻ്റെയും മീതെയുള്ള ശക്തൻ അവനാണ്, എല്ലാറ്റിനേക്കാൾ പ്രബലൻ അവനാണ്. അതല്ലാതെ അവനൊരു ഖുവ്വത്താണ് എന്നല്ല, ദുൽ ഖുവ, ശക്തി ഉള്ളവനാണ്, ശക്തനാണ്, പ്രബലനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ അങ്ങനെ പരിചയം ഈ അസ്മാ സിഫാത്ത്, അള്ളാഹുവിൻ്റെ പേരുകളും വിശേഷണങ്ങളും ഒക്കെ പഠിപ്പിക്കപ്പെടുന്നതും അത് നന്നായി പഠിച്ചാൽ അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാകുമെന്നൊക്കെ പറയുന്നതിന് കാരണം അതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ വിഷയം. ഇനി മറ്റൊരായത്ത് കൂടി നോക്കി ഇത്തരം ആളുകളോട് ചോദിക്കുന്നത്, അഫില്ലാഹി ഷക്കുൻ ഫാത്തി സമാവാത്തി വല്ലർ, ഇബ്രാഹിമിലെ പത്താമത്തെ ആയത്ത്. അല്ല, ആകാശഭൂമികളുടെ സൃഷ്ടാവിനെയാണ് കാര്യത്തിലാണോ നിങ്ങൾ സംശയം രേഖപ്പെടുത്തുന്നത്? അവൻ്റെ കാര്യത്തിൽ ഇനിയൊരു സംശയമോ? ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച് കൊണ്ടു നടക്കുന്ന അവൻ്റെ കാര്യത്തിൽ സംശയമോന്ന? ആ സംശയമാണ് ഈ പ്രകടിപ്പിക്കുന്നത് ഈ ശക്തി എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരു അള്ളാഹുവാണ്, ഒരു സജീവമായി നിൽക്കുന്ന, സർവശക്തനായി നിൽക്കുന്ന, ശക്തനായി നിൽക്കുന്ന, ശക്തിയായിട്ടല്ല ശക്തനായി നിൽക്കുന്ന ഒരു ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് തടസ്സമെന്നാണ്. മറ്റൊരായത്ത് നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഇൻഫിത്താറിലായത്താണ്, ആറാമത്തെ ആയത്ത്. യാ യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഏ മനുഷ്യ, ഉദാരനായ നിൻ്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത് എന്താണ്? അങ്ങേറ്റ ഔദാര്യം കാണിക്കുന്നതിൻ്റെ രക്ഷിതാവിനെ മനസ്സിലാക്കുന്നതിൽ എന്താണ് നിനക്ക് പറ്റിപ്പോയ അബദ്ധം? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക, അവൻ നിന്നെ സൃഷ്ടിച്ചു, നിന്നെ സൃഷ്ടിച്ചു, ഇല്ലായ്മയിൽ നിന്ന് പടച്ചുണ്ടാക്കിയ അവൻ. ഫസവ്വാക, നിന്നെ കൃത്യമായി സംവിധാനിച്ചൊരുക്കിയ അവൻ. ഫഅദലക, ശരിയായ അവസ്ഥയിൽ ക്രമമാക്കി സമതുലിതമാക്കി ഏറ്റക്കുറവുകളില്ലാത്ത രീതിയിൽ സൃഷ്ടിച്ച് സംവിധാനിച്ചു. ഫി അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ നിന്നെ ഘടിപ്പിച്ച് വെക്കുകയും ചെയ്തു, തെർക്കീബ് നടത്തി ഘടനയൊക്കെ ശരിയാക്കി വെച്ചു എന്നാണ്. ഇതെങ്ങനെയൊക്കെ ചെയ്ത പടച്ചവൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ച് കളഞ്ഞ കാര്യമെന്താണെന്ന് അള്ളാഹു ചോദിക്കുന്നു. അപ്പോൾ കാര്യം വ്യക്തമാണ്, ദൈവത്തെ നിഷേധിക്കാൻ തെളിവുകളില്ല. പിന്നെ പറഞ്ഞുണ്ടാക്കുന്ന ദുർന്യായങ്ങളും രക്ഷപ്പെടലിസം എന്നാണ് അതിന് പറയേണ്ടത്, ഒരു തരം രക്ഷപ്പെടൽ മാർഗം ഇതാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പ്രശ്നം ഇതാണ്, തന്നെ നിയന്ത്രിക്കുന്ന, തന്നെ വിചാരണ നടത്തുന്ന, അതിനുശേഷം നരകത്തിലോ സ്വർഗത്തിലോ ഒക്കെ എറിയുന്ന ആക്കുന്ന, തന്നേക്കാൾ ഉപരിയായി നിൽക്കുന്ന ഈ പ്രപഞ്ചാദി പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം നടത്തുന്ന ഒരു സർവശക്തൻ്റെ കേവല അടിമയായ സൃഷ്ടിയാണ് താനെന്ന് പറയുന്ന ആ വിധേയത്വമുള്ള വികാരമുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് അഹന്തയുടെ ഗോപുരത്തിന് മുകളിലേറി നിന്നുകൊണ്ട് അവൻ പറയുന്നു, ഒരു നിഷേധിക്കാൻ ഒരു തെളിവുമില്ലാത്തത് കൊണ്ട് പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു തരം രക്ഷപ്പെടൽ തന്ത്രമാണ് ഈ ശക്തി എന്ന പ്രയോഗം. അല്ലാതെ ദൈവത്തിന് പകരം വെക്കാവുന്ന ഒന്നല്ല. അവർ യഥാർത്ഥ ദൈവവിശ്വാസികളുമല്ല, ഒരു തരം അഹന്തയുടെയും രക്ഷപ്പെടലിൻ്റെയും ഒളിച്ചോട്ടത്തിൻ്റെയും ആളുകളാണ് എന്ന് വ്യക്തം. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ.